നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ ധൂർത്തിന് ഒരറുതിയും ഇല്ല എന്ന് തെളിയിക്കുന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവായിരുന്നു കോടികൾ മുടക്കി മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൂടെ ആഘോഷപൂർവം കൊണ്ടാടി അല്ലെങ്കിൽ നടത്തിയ നവകേരള സദസ്സ്. ആ യാത്ര കൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്നായിരുന്നു അവർ സ്വയം അവകാശപ്പെട്ടത്. എന്നാൽ പിന്നീട് ഈ സദസ്സ് പൊതുജനങ്ങൾക്ക് ഒരു അടിയായി മാറുക തന്നെയായിരുന്നു ചെയ്തത്. നമ്മളെല്ലാവരും അതിന് സാക്ഷ്യം വഹിച്ചതുമാണ്. ഈ നവകേരള സദസ്സിലൂടെ പൊതുജനങ്ങളെ വഞ്ചിക്കുകയാണ് മുഖ്യമന്ത്രിയും കൂട്ടരും കൂടെ ചെയ്തതെന്ന് അരിയാഹാരം കഴിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാകുന്ന കാര്യം തന്നെയാണ്. വയനാട്ടിലെ ദുരന്തമുഖത്ത് പോലും മുഖ്യൻ ഇപ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴും മുഖ്യമന്ത്രിയുടെയും മന്ത്രിസഭയുടെയും നവകേരള സദസ്സിനെ ചൊല്ലിയുള്ള വിവാദങ്ങൾ ഇന്നും ഒഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. 36 ദിവസം നീണ്ടുനിന്ന നവകേരള സദസ്സിന്റെ പോസ്റ്ററും ക്ഷണക്കത്തുകളും അടിച്ചിറക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ചിലവിട്ടതോ കോടികളാണ്. അതായത് ഏകദേശം 9.16 കോടി രൂപ എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സർക്കാർ അച്ചടി സ്ഥാപനമായ സി അപ്പാർട്ടാണ് അച്ചടി നിർവഹിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മെയ് മാസത്തിൽ 1.68 കോടി രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് 7.47 കോടി രൂപ കൂടി സർക്കാർ കഴിഞ്ഞയാഴ്ച അനുവദിച്ചിരിക്കുന്നത്. നമ്മൾ ഓർക്കണം, പെൻഷൻ പോലും മുടങ്ങിക്കിടക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഈ ധൂർത്തിന്റെ കഥ പുറത്തു വരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടായിരുന്നു പിണറായി സർക്കാരിന്റെ നവകേരള സദസ്സ് നടന്നത്. എന്നാൽ തുടക്കം മുതൽ ഒടുക്കം വരെ വിവാദങ്ങൾ ഒഴിയാതെ തന്നെയാണ് നവകേരള സദസ്സ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സഞ്ചരിക്കാനായി 1.5 കോടി ചെലവിട്ട് പുതിയൊരു ബസ് വാങ്ങുകയും അത് വളരെയേറെ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ആ ബസ് കാണാമറയത്തായി, കട്ടപ്പുറത്തായി. പിന്നീട് ഇപ്പോൾ KSRTCക്ക് വിട്ടു നൽകുകയും ചെയ്തു. പിന്നാലെ നവകേരള സദസ്സിന് പോയ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും TA നൽകാൻ 35 ലക്ഷം രൂപ ധനം വകുപ്പ് അനുവദിച്ചിരുന്നു. ഒരു കിലോമീറ്റർ യാത്രയ്ക്ക് 15 രൂപ TA-യും ഒരു ദിവസത്തെ താമസത്തിനായി 1000 രൂപ പ്രത്യേക അലവൻസും അനുവദിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം നിലനിൽക്കെ ഈ അനാവശ്യ ധൂർത്തിന് അവർ സ്വയം എന്തോ നല്ല പ്രവൃത്തി ചെയ്തതിന് തുല്യമായിട്ടാണ് പുകഴ്ത്തി സംസാരിക്കുന്നതും. ഇന്നും ലക്ഷക്കണക്കിന് വയോജനങ്ങൾക്കാണ് പെൻഷൻ കിട്ടാതെ പട്ടിണി കിടക്കുന്നത്. അതൊന്നും അവരുടെ ഓർമ്മയിൽ വന്നതുമില്ല, ആരും കണ്ടതുമില്ല, കേട്ടതുമില്ല. എന്നാൽ ഖജനാവിൽ പൈസ ഇല്ല എന്ന മുട്ടാപ്പോക്ക് ന്യായമാണ് മുഖ്യൻ ഇന്നും പറയുന്നത്. ഇത്രയും ധൂർത്ത് നിലനിൽക്കെ വീണ്ടും നവകേരള സദസ്സ് നടത്താൻ പിണറായി സർക്കാർ ഒരുങ്ങുന്നു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇതിൽ നിന്നെല്ലാം എന്താണ് മനസ്സിലാകുന്നത്? പൊതുജനങ്ങളെ അവരുടെ കഴുത്തിന് പിടിച്ച് വീർപ്പ് മുട്ടിക്കുന്ന നയമാണ് പിണറായി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിണറായി സർക്കാരിന്റെ ധൂർത്തിന് ഒരറുതിയും വന്നിട്ടില്ല എന്നതാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ തെളിയിക്കുന്നതും.